സ്വാമി ആനന്ദതീർത്ഥരുടെ നൂറ്റി പത്തൊൻപതാമത് ജന്മദിനത്തിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കും. ജനുവരി രണ്ടിന് ചൊവ്വാഴ്ച പയ്യന്നൂർ ശ്രീനാരായണ വിദ്യാലയത്തിൽ നടക്കുന്ന ജന്മദിനാഘോഷ ചടങ്ങ് സംസ്ഥാന ബാലാവകാശ commission chairman advocate K V Manoj Kumar ഉദ്ഘാടനം ചെയ്യും.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. അധസ്ഥിത ജനതയുടെ സാമൂഹ്യവും വിദ്യാഭ്യാസപരവും സാംസ്കാരികവുമായ ഉന്നതിക്കായി സ്വജീവിതം അർപ്പിച്ച മഹാനാണ് സ്വാമി ആനന്ദതീർത്ഥർ. ശ്രീനാരായണ ഗുരുവിന്റെ അന്തിമ സന്യാസി ശിഷ്യനും മഹാത്മാഗാന്ധിയുടെ യഥാർത്ഥ അനുയായിയും സ്വാതന്ത്ര്യസമര സേനാനിയുമായിരുന്ന ആനന്ദതീർത്ഥരുടെ നൂറ്റി പത്തൊമ്പതാമത് ജന്മദിനത്തിൽ പയ്യന്നൂർ ശ്രീനാരായണ വിദ്യാലയത്തിലാണ് വിപുലമായ പരിപാടി സംഘടിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി രണ്ടിന് രാവിലെ വിശേഷാൽ പൂജയ്ക്കും സമാധി മണ്ഡപത്തിലെ പ്രാർത്ഥനയ്ക്കും പുഷ്പാർച്ചനയ്ക്കും ശേഷം നടക്കുന്ന ചടങ്ങ് സംസ്ഥാന ബാലാവകാശ commission chairman advocate K V Manoj Kumar ഉദ്ഘാടനം ചെയ്യും. ശാസ്ത്ര പഴയങ്ങാടി ഡയറക്ടർ വി ആർ വി ഏഴോം മുഖ്യപ്രഭാഷണം നടത്തും. ആനന്ദതീർത്ഥ ട്രസ്റ്റ് ചെയർമാൻ ടി വി വസുമിത്രൻ അധ്യക്ഷത വഹിക്കും. പന്ത്രണ്ട് മണിക്ക് സ്വാമി ആനന്ദതീർത്ഥൻ നിഷേധിയുടെ ആത്മശക്തി എന്ന ശീർഷകത്തിലുള്ള ഡോക്യു ഫിക്ഷൻ പ്രദർശിപ്പിക്കും. ആറ് പതിറ്റാണ്ടിലേറെ കാലം അയിത്തത്തിനും അനാചാരങ്ങൾക്കുമെതിരെ പോരാടുകയും അധസ്ഥിതർക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനും അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനും വേണ്ടി കഠിനമായി പരിശ്രമിക്കുകയും ചെയ്ത സ്വാമികളുടെ പ്രവർത്തനം സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തിച്ചത് ഏറെ സ്മരണീയമാണെന്നും നിസ്തുലവും ത്യാഗനിർഭരവും അനുകരണീയവുമായ സേവനങ്ങളെ ഓർമ്മിച്ചാണ് സ്വാമികളുടെ നൂറ്റി പത്തൊമ്പതാമത് ജന്മദിനം വിപുലമായി ആഘോഷിക്കുന്നതെന്നും സംഘാടകർ അറിയിച്ചു. ആനന്ദതീർത്ഥ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ജനുവരി പന്ത്രണ്ടിന് ശ്രീനാരായണ വിദ്യാലയത്തിൽ മഹാത്മാഗാന്ധി സ്മൃതി സമ്മേളനം നടത്തുമെന്നും സംഘാടകർ പറഞ്ഞു.
ഏത് A B C grand discount സെയിലാ?
ഇത്തവണത്തെ ഓഫർ കഴിഞ്ഞതിനേക്കാൾ ഗ്രാൻഡാണെന്നാ കേട്ടത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും ലഭിക്കുന്നു. ഒരു ബാത്റൂമിന് ആവശ്യമായ സാനിറ്ററി വെയറുകളും ഫിറ്റിംഗ്സുകളും കേവലം നാലായിരത്തി മുന്നൂറ് രൂപയ്ക്ക്. കൂടാതെ ആകർഷകമായ കോംബോ ഓഫറുകളും ഫ്രീ പർച്ചേസ് വൗച്ചറുകളും. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.